ചങ്കപ്പൊട്ടി കരച്ചിലും നമ്മ അന്ന് കാണുന്നതാണ്.
വർഷങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ ഈ ദിവസത്തിനായാണ് കല്യോട്ട നാട്ടുകാർ കാത്തിരുന്നത്. കനത്ത പോലീസ് ബന്ദോബസ്തിനിടയിലും കിച്ചുവിന്റെയും ജോഷിയുടെയും വീടുകളിലേക്ക് നാട്ടുകാരും ബന്ധുക്കളും ഒഴുകിയെത്തി. ഒടുവിൽ പതിനൊന്ന് മണിയോടെ വിധി വന്നു. യൗവനത്തിൽ പിടഞ്ഞു വീണ മക്കളെയോർത്ത് രണ്ടമ്മമാരും പൊട്ടിക്കരഞ്ഞു. കാത്തിരുന്ന വിധിയെന്നായിരുന്നു ഇരുവരുടെയും പ്രതികരണം. എന്നാൽ പ്രതികളിൽ ചിലരെ കോടതി വെറുതെ വിട്ടതിലുള്ള അമർഷവും അവർ മറച്ചുവെച്ചില്ല.
പ്രതികൾ പുറത്തിറങ്ങിയാൽ ഞങ്ങൾ അനുഭവിക്കുന്ന വേദന ബാക്കിയുള്ള അമ്മമാരും അനുഭവിക്കേണ്ടി വരും. ബാക്കിയുള്ള മക്കളെ അവരില്ലാതാക്കും. അതുകൊണ്ട് ബാക്കിയുള്ള പ്രതികളെ ശിക്ഷിക്കപ്പെ ശിക്ഷിക്കപ്പെടണം. ബഹുമാനപ്പെട്ട കോടതി കോടതിയോട് പറയും.
നീതി കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പൊ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല.
നിങ്ങൾ ഇത്രയും വർഷം കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയല്ലേ?
അതെ അതെ,
ആഗ്രഹിച്ച പോലെ സംഭവിച്ചിട്ടുണ്ട്.
ആഗ്രഹിച്ച പോലെ സംഭവിച്ചു.
കടുത്ത ശിക്ഷ പ്രഖ്യാപിച്ചിട്ടില്ല, കടുത്ത ശിക്ഷ വേണമെന്നാണോ?
ആ, കടുത്ത ശിക്ഷ വേണം തന്നെ.
ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സഹോദരിമാരും വിധിയിൽ പൂർണ്ണ തൃപ്തരല്ല.
വിധിയിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരല്ല. അത്രയും നിയമ പോരാട്ടം നടത്തിയിട്ട് ഇങ്ങനൊരു വിധി പത്ത് പേരെ ഒഴിവാക്കുന്നത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഏറ്റവും പരമാവധി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണമെന്നാണ്. നഷ്ടപ്പെട്ടാൽ അതിൻ്റെ വേദന ആർക്കും ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ.
പ്രിയ മക്കളുടെ സഹപ്രവർത്തകരുടെ കൈപിടിച്ച് അമ്മമാർ കൃപേഷിന്റെയും ശരത്തിന്റെയും സ്മൃതി കുടീരങ്ങളിലേക്ക്. കണ്ടുനിന്ന ആരുടെയും കണ്ണു നനയിപ്പിക്കുന്ന കാഴ്ച. തൊട്ടു പിന്നാലെ മുദ്രാവാക്യവുമായി കോൺഗ്രസ് പ്രവർത്തകരും.
നിങ്ങളൊഴുക്കിയ ചോരക്ക് നിയമം കൊണ്ട് പോരാടി, നിയമം കൊണ്ട് പോരാടി.
ഇനി ഈ നാട് കാത്തിരിക്കുന്നത് ജനുവരി മൂന്നിനായാണ്. രണ്ട് കുടുംബങ്ങളെ ഇരുട്ടിൽ തള്ളിയ നരാധമന്മാർക്ക് നീതിപീഠം പരമാവധി ശിക്ഷ നൽകുമെന്ന പ്രതീക്ഷയോടെ. Mathrubhumi News, കാസർഗോഡ്.